ഹായ്, എല്ലാവർക്കും സുഖമാണല്ലോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ വന്നിട്ടുള്ളത് അവിൽ മിൽക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് ഞാൻ വൈകുന്നേരം അച്ഛൻ എന്താ ചായക്ക് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഭയങ്കര ചൂടാണ്, അപ്പോൾ ചായ വേണ്ട, അവിൽ മിൽക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്നാണ് പറഞ്ഞ്. പഴം പാലൊക്കെ ഇരിപ്പുണ്ട്, അവിലൊക്കെ. അപ്പോൾ പിന്നെ അവിൽ മിൽക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയേ. അപ്പോൾ ഇതേ കുറച്ച് അവിലെടുത്തിട്ട് ഞാനൊന്ന് റോസ്റ്റ് ചെയ്യുന്നുണ്ടേ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണേ. അപ്പോൾ ഒരു ക്രിസ്പിനെസ് കിട്ടും. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, അത് കുറേ ഒരുപാട് നേരം ഇട്ടിളക്കുന്നില്ല, ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അത് നന്നായി റോസ്റ്റായി വന്നപ്പോൾ ഞാനതൊരു ബൗളിലേക്ക് മാറ്റി. പിന്നെ ഇതേ ഒരു നാല് പഴം ചെറുപഴം എടുക്കുന്നുണ്ട്, തൊലി കളഞ്ഞിട്ട് അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ മിക്സിയിലിട്ടിട്ടല്ല കേട്ടോ അടിക്കുന്നത്. അപ്പം മിക്സിയിലിട്ടിട്ട് ചെറുപഴം മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുമ്പോഴല്ലേ പെട്ടെന്ന് അങ്ങ് അരഞ്ഞു പോവും. അരഞ്ഞു പോകുമ്പോൾ അത് അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ അതൊരു സുഖമില്ല കേട്ടോ, കുടിക്കുമ്പോൾ അതൊരു എനിക്കത്ര ടേസ്റ്റ് തോന്നുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ അവിൽ മിൽക്കിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടണത് കേട്ടോ. ആ ഒരു കോരി കുടിക്കുമ്പോൾ പഴത്തിൻ്റെയൊക്കെ ചെറിയ പീസൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. അപ്പോൾ ഈ അരഞ്ഞു പോകുന്നതിനേക്കാളും കൊള്ളാം ഇങ്ങനെ ഉടച്ചിട്ടുണ്ടാക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് നന്നായിട്ട് പഴം ഉടച്ചു കൊടുക്കുന്നുണ്ട്. പഴം നന്നായിട്ട് ഉടച്ച് വരുമ്പോൾ ഇതിപ്പോൾ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മധുരം ഇട്ട് കൊടുക്കാമേ. നമുക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്രയ്ക്ക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ രണ്ടര സ്പൂണ് മധു പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. രണ്ടര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനെ കുറച്ച് ഓവറാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്നിട്ടത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാമേ. പഞ്ചസാരയും പഴമൊക്കെ നന്നായി മിക്സ് ചെയ്ത് വരുമ്പോൾ നമ്മളിത് അഞ്ച് രൂപേൻ്റെ ഒരു ചെറിയ പാക്കറ്റ് ബൂസ്റ്റിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ബൂസ്റ്റോ ഹോർലിക്സോ ഒക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം, അടിപൊളിയാണ് കേട്ടോ. ബൂസ്റ്റുള്ളവർ ബൂസ്റ്റ് ചേർത്ത് കൊടുക്കുക, ഹോർലിക്സ് ഉള്ളവർ ഹോർലിക്സ് ചേർത്ത് കൊടുക്കാം. ബൂസ്റ്റ് ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടി ഒരു ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അവിൽ മിൽക്കിന് ബൂസ്റ്റ് അടിപൊളിയാണ് ബൂസ്റ്റ് ചേർത്തിട്ടുള്ളത്. ഹോർലിക്സിനേക്കാളും കൊള്ളാം ബൂസ്റ്റ് ചേർത്തിട്ടെ. അങ്ങനെ അതിലേക്കിനി അവിലിട്ട് കൊടുക്കാം കേട്ടോ. അവിൽ ഞാനിവിടെ ഒരു രണ്ടര പിടി അവിലേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. രണ്ടര പിടി അവിലിട്ട് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഒരുപാട് നേരം എന്താ പറയുക മിക്സ് ചെയ്യണ്ട, ഒരുപാട് അങ്ങ് ഇളക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ആ പഴം എന്താ പറയുക പഴത്തിൻ്റെയും ആ മിക്സ് ജസ്റ്റ് ഒന്ന് അതിൽ പിടിച്ചാൽ മതി. കൂടുതൽ നേരം ഇളക്കി കൊടുക്കുമ്പോൾ അത് പുതിർന്നു പോവും. അവിൽ അവിൽ പുതിരാൻ പാടില്ലേ. നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി പെട്ടെന്ന് തന്നെ കുടിക്കുമ്പോൾ അവിൽ കുതിർന്ന് കഴിഞ്ഞാൽ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ ഇതേ കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് തന്നെ നമുക്ക് അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കാം, ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇട്ട് കൊടുക്കാമേ. നല്ല തണുപ്പിച്ച പാലുണ്ടല്ലോ, അത് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുടിക്കണേ, അധികം നേരം വെക്കരുത്. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അറിയാലോ അവിൽ പുതിർന്ന് പോവും. പുതിർന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല അവിൽ മിൽക്ക് കുടിക്കാൻ. ഈ അവിൽ മിൽക്ക് കഴിക്കുമ്പോൾ ഇങ്ങനെ അവിലൊക്കെ ഇങ്ങനെ കറുമുറു പറയണം, കുറച്ച് ക്രിസ്പിനെസ് ഉണ്ടാവണം. അപ്പോഴാണൊരു അവിൽ മിൽക്ക് കുടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഒരു ഇതുണ്ടാവുള്ളേ. അപ്പോൾ ഇനി നമുക്ക് ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ, അച്ഛന് കൊടുക്കാവേ. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ മുകളിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് ബൂസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബൂസ്റ്റ് കുറച്ച് വിതറി കൊടുക്കാം. എന്നിട്ട് പിന്നെ അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ നമ്മുടെ കപ്പലണ്ടി ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഒന്ന് അതും വിതറി കൊടുക്കുന്നുണ്ട്. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ അതിവിടെ ഉണ്ടായിരുന്നില്ല. കുറച്ച് കപ്പലണ്ടി ഇട്ട് കൊടുത്തു. ഇനി ഒരു പീസ് പഴത്തിൻ്റെ കഷ്ണം വെക്കേണ്ട ഒരു ഭംഗിക്ക്. അപ്പോൾ ഇതച്ഛ അവിൽ മിൽക്ക്.
ആ ആ വേണ്ട വേണ്ട. ഏയ്,
ഏ മോളെ, എങ്ങനെയുണ്ട് അവിൽ മിൽക്ക്?
ഈ ചൂടിൽ പറ്റിയ സാധനമാണ് കേട്ടോ. ഈ ചൂടിലെ പറ്റിയ സാധനം കണ്ടമാനം കുടിച്ചു നോക്കൂ.
ആ ആ.
നല്ല ടേസ്റ്റ്, നല്ല രുചിയുണ്ട്.